നമുക്കിന്ന് അവിൽ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനായിട്ടുള്ള അവിലാണ് ഒരു കപ്പിൽ അളവായിട്ട് എടുത്താൽ മതി. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങ, കറിവേപ്പില, ഒരു കപ്പ് വെള്ളം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ട് അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടത്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ട് അതിലേക്ക് അവിലിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെക്കുക. അവിൽ നല്ലപോലെ വെന്തു. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുക.
ഒന്നും കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അവിൽ ഉപ്പുമാവ് റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, കഴിച്ച് നോക്കുക. ചായ പലഹാരത്തിനായിട്ട് കഴിക്കാം, നല്ലതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കണം, എന്നിട്ട് അഭിപ്രായം പറയുക. Thank you.